ഗാസയുടെ മണ്ണിൽ നിന്ന് ഉയരുന്നത് വെടിയൊച്ചകളുടെയും സ്ഫോടനങ്ങളുടെയും ശബ്ദം മാത്രമല്ല, നിസ്സഹായരായ മനുഷ്യരുടെ നിലവിളികളും പട്ടിണിയുടെ ദയനീയമായ ശബ്ദവുമാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങൾ ഓരോ ദിവസം കൂടുതൽ ആഴങ്ങളിലേക്ക് വ്യാപിക്കുമ്പോൾ അവിടുത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതം ദുരിതങ്ങളുടെ കൊടുമുടിയിലേക്ക് ഉയരുകയാണ്. ഒരു കാലത്ത് സമാധാനപൂർണമായിരുന്ന ആ മണ്ണ് ഇന്ന് മനുഷ്യൻ അതിജീവനത്തിനായി പോരാടുന്ന യുദ്ധഭൂമിയായി മാറിയിരിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ ദിവസത്തെ ഇസ്രയേലി ആക്രമണങ്ങളിൽ മാത്രം 51 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ സെയ്ത്തൂൺ, സാബ്ര തുടങ്ങിയ പ്രദേശങ്ങൾ ആക്രമണത്തിന്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. ഇസ്രയേൽ ടാങ്കുകൾ സാബ്രയിലേക്ക് കടന്നു ചെല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ ഈ ആക്രമണത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. സെയ്ത്തൂൺ പ്രദേശത്തിനടുത്തുള്ള സാബ്രയിൽ നടന്ന ബോംബ് ആക്രമണത്തിൽ ഒരു കുട്ടി കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആശുപത്രിയിലെ മെഡിക്കൽ വൃത്തങ്ങളും ഇത് സ്ഥിരീകരിച്ചു. ഈ കണക്കുകൾ ഗാസയിൽ ഓരോ നിമിഷവും എത്ര വലിയ ദുരന്തങ്ങളാണ് സംഭവിക്കുന്നത് എന്നതിന്റെ ഒരു നേർചിത്രം മാത്രമാണ്. ഗാസയുടെ തെക്കൻ ഭാഗത്തുള്ള ഗാൻ യൂണിസിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ജീവൻ രക്ഷിക്കാൻ അഭയം തേടിയ കുടുംബാംഗങ്ങൾ താൽക്കാലിക കൂടാരങ്ങൾ കെട്ടി താമസിച്ചിരുന്നിടത്ത് ഇസ്രയേലി പീരങ്കി ആക്രമണം 6 കുട്ടികൾ ഉൾപ്പെടെ 16 പേരുടെ ജീവൻ കവർന്നു. ഇത് വെറും കണക്കുകളല്ല, സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടായിരുന്ന മനുഷ്യരാണ് ഈ ദുരന്തത്തിൽ ഇല്ലാതായത്. ഇതിനു പുറമെ സഹായം തേടിയിറങ്ങിയ 16 പലസ്തീനികളെ ഇസ്രയേൽ സൈന്യം മനഃപൂർവ്വം കൊലപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇത് യുദ്ധ നിയമങ്ങളുടെ ലംഘനമാണോ എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട്. യുദ്ധം കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല ഗാസയിലെ ദുരിതങ്ങൾ. ഉപരോധം കാരണം ഭക്ഷണവും വെള്ളവും മരുന്നുകളും ആവശ്യത്തിന് ലഭിക്കാതെ ആയിരക്കണക്കിന് ആളുകൾ പട്ടിണിയിലായിരിക്കുന്നു. പോഷകാഹാരക്കുറവ് മൂലം മരണമടയുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മാത്രം 8 പലസ്തീനികൾ മരണപ്പെട്ടു. ഇതിൽ 2 കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ഈ മരണങ്ങൾ യുദ്ധത്തിന്റെ നേരിട്ടുള്ള അനന്തരഫലമല്ല, മറിച്ച് മനുഷ്യനിർമ്മിതമായ ഒരു ദുരന്തത്തിന്റെ ഫലമാണ്. UN Secretary General Antonio Guterres ഗാസയിലെ സ്ഥിതിഗതികളെ ക്ഷാമമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്ര വലുതാണെന്നും സൂചിപ്പിക്കുന്നു. അര ദശലക്ഷത്തിലധികം ആളുകൾ പട്ടിണിയിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ജീവിക്കുന്ന നരകത്തെക്കുറിച്ച് പറയാൻ വാക്കുകൾ ഇല്ലാതിരിക്കുമ്പോൾ അതിലേക്ക് പുതിയതൊന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. ക്ഷാമം, ഗുട്ടറസ് കുറിക്കുകയുണ്ടായി. ഈ പ്രസ്താവന അന്താരാഷ്ട്ര സമൂഹത്തിനൊരു മുന്നറിയിപ്പാണ്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്തത്ര ഭീകരമായ അവസ്ഥയിലാണ് ഗാസയിലെ ജനങ്ങൾ ഇന്ന് ജീവിക്കുന്നത്. ഈ ദുരന്തങ്ങളെല്ലാം ഹമാസിന്റെ വ്യാജ പ്രചരണമാണെന്നാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം ആരോപിക്കുന്നത്. ഗാസയിലെ പലസ്തീൻ ജനതയുടെ ദുരിതങ്ങളെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ പുറത്തുവരുന്ന എല്ലാ റിപ്പോർട്ടുകളും ഇസ്രയേലിനെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചതാണെന്നാണ് അവരുടെ വാദവും. Integrated food security phase classification പുറത്തുവിട്ട റിപ്പോർട്ടുകളും അവർ ചോദ്യം ചെയ്യുന്നു. എന്നാൽ ലോകം മുഴുവൻ സാമൂഹിക മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൃദയഭേദകമായ ദൃശ്യങ്ങളാണ്. മരണത്തോട് മല്ലിടുന്ന കുട്ടികൾ, തങ്ങളുടെ വീടുകൾ തകർന്നടിഞ്ഞ കാഴ്ച കണ്ട് വിതുമ്പുന്ന സ്ത്രീകൾ, ഭക്ഷണത്തിന് വേണ്ടി അലയുന്നവർ. ഈ ദൃശ്യങ്ങൾ യാഥാർത്ഥ്യമല്ലെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇസ്രയേലിന്റെ വാദങ്ങൾ ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ തന്നെ ഗാസയിലെ യഥാർത്ഥ ദുരന്തങ്ങൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുമുണ്ട്.
ഗാസയിലെ പ്രതിസന്ധിക്ക് അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹം ശക്തമായ നടപടികൾ സ്വീകരിക്കുമോ എന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. പല ലോക നേതാക്കളും രാജ്യങ്ങളും ഈ വിഷയത്തിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും വെടിനിർത്തലിനായി ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ആഹ്വാനങ്ങൾക്കൊന്നും തന്നെ ഗാസയിലെ ആക്രമണങ്ങൾക്ക് അറുതി വരുത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രധാന ലോകശക്തികൾ, പ്രത്യേകിച്ചും അമേരിക്ക, ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകളും ഏറെ നിർണായകമാണ്. ഇസ്രയേലിന് സൈനികമായും രാഷ്ട്രീയപരമായും അമേരിക്ക നൽകുന്ന പിന്തുണ വെടിനിർത്തലിനായുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ ദുർബലമാക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉയർത്തുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളും മാനുഷിക മൂല്യങ്ങളും ലംഘിക്കപ്പെടുമ്പോൾ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ലോകരാഷ്ട്രങ്ങൾ മടിക്കുന്നുവെന്നത് ദൗർഭാഗ്യകരമാണ്. ഗാസയിലെ ജനങ്ങൾ മരണം മുന്നിൽ കണ്ട് ജീവിക്കുകയാണ്. അവർക്ക് വേണ്ടത് കേവലം പ്രസ്താവനകളോ സഹതാപവുമല്ല, മറിച്ച് ജീവൻ രക്ഷിക്കാനുള്ള അടിയന്തര സഹായവും സുരക്ഷിതമായൊരു ഭാവിയുമാണ്. കുട്ടികളും സ്ത്രീകളും അടക്കം നിസ്സഹായരായ മനുഷ്യർക്ക് ഭക്ഷണവും വെള്ളവും പോലും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ഈ പ്രതിസന്ധിക്ക് അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹം എപ്പോഴാണ് ഉണർന്ന് പ്രവർത്തിക്കുക എന്നത് കാത്തിരുന്ന് കാണണം. ഗാസയിലെ പ്രതിസന്ധി ഒരു ജനതയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചുള്ള ലോകത്തിന്റെ കൂട്ടായ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. ഈ പ്രശ്നത്തിനൊരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെ ചരിത്രം ഈ നിസ്സഹായതയും മൗനത്തെയും വിചാരണ ചെയ്യും.